കാഞ്ഞങ്ങാട് അരയി പാലക്കാലിൽ പണിതീർത്ത കെ.ടി. ജയകൃഷ്ണൻ സ്മാരക മന്ദിരം നാടിന് സമർപ്പിച്ചു. കെട്ടിടവും അനുബന്ധമായി നടന്ന പൊതുയോഗവും ബിജെപി സംസ്ഥാന സെക്രട്ടറി എം.ടി. രമേശ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Bharatiya Janata Party Arayi booth കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാലിൽ നിർമ്മിച്ച കെ.ടി. ജയകൃഷ്ണൻ മാസ്റ്റർ സ്മാരക മന്ദിരമാണ് ഉത്സവ അന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചത്. ബൂത്ത് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരമായി പണിതീർത്ത ഇരുനില കെട്ടിടവും ഇതോടനുബന്ധിച്ച് നടത്തിയ പൊതുയോഗവും പാർട്ടി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം.ടി. രമേശ് ഉദ്ഘാടനം ചെയ്തു.
ജയകൃഷ്ണ മാസ്റ്റർ ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിലെ എണ്ണമറ്റ ബലിദാനികൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പോരാട്ടം, അത് സാർത്ഥകമാകാൻ വേണ്ടി പോകുന്ന ഏറ്റവും ആഹ്ലാദകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു നമുക്ക് മുമ്പേ നടന്നുപോയിട്ടുള്ള നമ്മുടെ മുഴുവൻ പൂർവികരായിട്ടുള്ള സഹപ്രവർത്തകന്മാരുടെയും പരിശ്രമം. ആ പരിശ്രമം വിജയിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള ഏറ്റവും ആഹ്ലാദകരമായ ഒരു മുഹൂർത്തം നമ്മുടെ മുമ്പിലുണ്ട്. മറ്റന്നാൾ റിസൾട്ട് അറിയുമ്പോൾ ഈ രാജ്യത്ത് അകാല ചരമമടയുന്ന ഒരു പാർട്ടി, അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആയിരിക്കും എന്നെല്ലാവർക്കും ഉറപ്പാണ്. എ.കെ. ബാലൻ എന്ന സിപിഎമ്മിന്റെ നേതാവിന്റെ വാക്കുകൾ അറംപറ്റിപ്പോയ വാക്കാണ്. 4-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ സഖാക്കന്മാർക്ക് അരുവാച്ചുറ്റിക നക്ഷത്രം ഉണ്ടാവില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ, 2025-ൽ ഇവിടെ പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരുമ്പോ ജയകൃഷ്ണ മാസ്റ്റർ മന്ദിരത്തിന് മുമ്പാകെ അരുവാച്ചുറ്റികയുമായി മുദ്രാവാക്യം വിളിക്കാൻ സിപിഎമ്മുകാർ സാധിക്കില്ല. തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇത് മരപ്പെട്ടി തന്നെയായിരിക്കും അടുത്ത പ്രാവശ്യം അവിടെ ചെന്ന്.
ചടങ്ങിൽ BJP Municipal South Area Committee പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ എ കൃഷ്ണൻ അധ്യക്ഷനായി. പാർട്ടി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ കെ.ടി. ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഫോട്ടോ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ കൊടവലം, ജില്ലാ vice president M Balraj, Kanhangad North Area Committee President H R. Sukanya, Municipal North General Secretary Chandran Kalluravi, Kanhangad South Area Secretary Suhail Kooliyankal, Shailendran Arayi, H R. Kusumam, Veena Damodaran എന്നിവർ ആശംസകൾ നേർന്നു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സി.കെ. വത്സലൻ സ്വാഗതവും ബൂത്ത് പ്രസിഡന്റ് സുരേഷ് മണക്കാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.